ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
നാളെ guruvayoor ekadashi നാളിൽ ആയിരങ്ങൾ മോക്ഷപ്രാപ്തിക്കായി thiruvilwamala punarjani നൂഴും. നാളെ guruvayoor ekadashi നാളിൽ ആയിരങ്ങൾ മോക്ഷപ്രാപ്തിക്കായി thiruvilwamala punarjani നൂഴും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ദേവസ്വം മാനേജർ വിജയകുമാർ അറിയിച്ചു.
thiruvilwamala വില്വാദ്രി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ punarjani നൂഴൽ ചടങ്ങ് നാളെ ഡിസംബർ ഒന്നാം തീയതി നടക്കുകയാണ്. അതിനുവേണ്ട സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. രാവിലെ അഞ്ച് മണി മുതൽ punarjani നൂഴൽ ചടങ്ങ് ആരംഭിക്കും.
നാളെ രാവിലെ അഞ്ചു മണി മുതലാണ് ചടങ്ങ് ആരംഭിക്കുക. punarjani നൂഴുന്നവർക്കുള്ള ടോക്കൺ ഇന്ന് വൈകുന്നേരം ക്ഷേത്രം ഓഫീസിൽ വിതരണം ചെയ്തു. punarjani നൂഴുന്നതിനായി എത്തുന്നവർ സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ രേഖ കൈവശം വെക്കേണ്ടതാണെന്നും ശാരീരിക ബുദ്ധിമുട്ടുകളും അസുഖങ്ങളും ഉള്ളവർ ഇതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും ദേവസ്വം മാനേജർ വിജയകുമാർ അറിയിച്ചു.
അതിനുവേണ്ട ടോക്കണുകൾ ഇന്ന് വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ ക്ഷേത്രത്തിൻ്റെ ഓഫീസിൽ വിതരണം ചെയ്യുന്നതാണ്. punarjani നൂഴുവാൻ വരുന്ന ഭക്തജനങ്ങൾ അവരുടെ സർക്കാർ അംഗീകൃത ഒരു തിരിച്ചറിയൽ കാർഡ് കൊണ്ടുവരേണ്ടതാണ്. ശാരീരിക പ്രശ്നങ്ങളോ മറ്റ് അസുഖങ്ങളോ ഉള്ള ആളുകൾ ഈ punarjani നൂഴലിൽ നിന്നും വിട്ടുനിൽക്കാൻ ഒരു അപേക്ഷയുണ്ട്.
പഞ്ചായത്ത്, സർക്കാർ വകുപ്പ്, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിൽ എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പുവരുത്തിയിട്ടുള്ളതായും അദ്ദേഹം അറിയിച്ചു.
punarjani നൂഴൽ ചടങ്ങിന് thiruvilwamala ദേവസ്വം, thiruvilwamala പഞ്ചായത്ത്, വിവിധ സർക്കാർ വകുപ്പുകൾ എല്ലാവരും ഏകോപിപ്പിച്ചുകൊണ്ട് വിവിധ സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെ വളരെ ഭംഗിയായി നടത്തുവാനുള്ള സജ്ജീകരണങ്ങളെല്ലാം കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്.